എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഏതൊക്കെ ലേറ്റസ്റ്റ് ട്രെൻഡി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ചെയ്താലും പഴയ നാട്ടിൻപുറത്തിൻ്റെ രുചികൾ ചെയ്യുമ്പം അത് ചെയ്യാനും അത് കാണിക്കാനും എനിക്ക് ഭയങ്കര ഉത്സാഹമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടുകൂടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കുന്നത് Natholi Fish Curry. ഇത് സത്യത്തിലൊരു village style കറിയാണ്, നമ്മുടെ പഴയ ടൈപ്പ് ഒരു കറിയാണ്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ village style Natholi കറി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. മൺചട്ടിക്കകത്ത് മീൻകറി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചട്ടി ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണയൊന്ന് ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൊച്ചുള്ളി ഇടാം, ഇഞ്ചി, ഉള്ളി ഒന്ന് വഴന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് ഇച്ചിരി ജീരകം ഇടാം. അപ്പം ജീരകം അത് അതിനകത്ത് പൊട്ടിക്കോളും, കാര്യം വെള്ളം പറ്റിയതുകൊണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിക്ക ഇടാം. ഇത് സ്പെഷ്യൽ നെത്തോലിക്കറിയാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ സാധാരണ ചേർക്കുന്ന പോലെയല്ല. ഇനി ഇത് നമുക്കൊന്ന് ഇതും കൂടെ ഒന്ന് വഴറ്റണം. ഒരുവിധം നല്ല തീയിൽ തന്നെ നമുക്കതങ്ങ് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരല്പം ഉപ്പ് ഇട്ടു. ഇനി തക്കാളിക്കൊന്ന് വഴന്നാൽ മതി. എണ്ണ ഇങ്ങനെ തെളിയാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം വഴന്ന് വഴന്ന് വരുന്നു എന്നുള്ളതാണ്. സാധാരണ മീൻകറിക്കാരും ജീരകം ചേർക്കാറില്ല. നമ്മൾ തക്കാളിക്ക ചേർക്കുമ്പം അതൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് നമ്മൾ അതിൻ്റെ കൂടെ ജീരകം കൂടെ ചേർക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. ഇപ്പം നമുക്ക് കാണാം ഇതിനകത്ത് വെള്ളമല്ല, അത് എണ്ണയാണ്. ഈ സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മളത് ഓഫ് ചെയ്യുന്നത്. ഇത് ചട്ടിക്കകത്തിരുന്നാൽ തണുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാനത് ഒരു പാത്രത്തിനകത്തോട്ടങ്ങ് മാറ്റി വെക്കുക. ചെറിയ കഷ്ണം വാളംപുളിയാണ്, അതിനകത്തൊരല്പം വെള്ളം ഒഴിച്ച് വെക്കാം. ഈ പുളിയും കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ അരപ്പൊക്കെ അരച്ചു. നമുക്ക് ആ സെയിം ചട്ടി തന്നെ ഉപയോഗിക്കാം. തീ കത്തിച്ചു, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവ ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ഇടാം. ഒരു മിനിറ്റ് ഈ പച്ചമുളക് ഒന്ന് മൂത്തോട്ടെ. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഇടാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് വഴലട്ടെ. അതിലേക്ക് നമുക്ക് ചുമന്ന മുളക്, സ്പൈസ് എപ്പോഴും നമ്മുടെ ലെവലനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. മഞ്ഞൾ, ഇതിനി നന്നായിട്ട് വഴലണം. ഈ മസാല ഇപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ മസാല നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമ്മൾ ആ ബ്ലെൻഡർ ഒന്ന് കഴുകി റിൻസ് ചെയ്ത് വെള്ളം കൂടി ഒഴിക്കാം. ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ വഴലാൻ ഒത്തിരി സമയം പിടിക്കും. എന്തൊക്കെ കറി കൂട്ടി കഴിച്ചെന്ന് പറഞ്ഞാൽ ഈ നെത്തോലി കറിയൊക്കെ കൂട്ടി കപ്പ കഴിക്കുക, ചോറ് കഴിക്കുക ഒക്കെ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിനകത്തേക്ക് നമുക്ക് ആ പുളി വെള്ളം കൂടി ഒഴിക്കാം. മീൻ പുളി വേണമല്ലോ, തക്കാളിക്ക് മാത്രമല്ലേ നമ്മൾ ഒഴിച്ചുള്ളൂ. ഇനി പുളി തീരെ വേണ്ട എന്ന് ഉള്ളവരാണെങ്കിൽ ഈ പുളി ഒഴിക്കുന്നത് ഒഴിവാക്കാം. മീൻ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി അഡീഷണലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമ്മളൊരു തീ ഒരു ശകലം കൂട്ടി വെക്കണം. അതുപോലെ തന്നെ ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം, പുളിയുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇതിലേക്ക് ഒരു പൊടി കായം. ഇതിപ്പോൾ കാണുമ്പോൾ ചിലർ പറയും ഞങ്ങളിടത്തില്ല, ശരിയായിരിക്കാം, അത് കുഴപ്പമില്ല. നമ്മൾ മാറി മാറി ഒന്ന് പല റെസിപ്പീസ് കാണാനല്ലേ നമ്മൾ ഓൺലൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്നിട്ട് നോക്കണേ, മീൻകറിയുടെ ആ മണത്തിന് തന്നെ ഒരു വ്യത്യാസമാകും. ധൈര്യമായിട്ടിട്ടോ. അതിനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ഈ അരപ്പ് ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഈ അരപ്പിനകത്തേക്ക് നമ്മൾ വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്ന നത്തോലി മീനിടാം. ഇത് ഉപ്പും പുളിയും ഒക്കെ ചേർത്ത് വെച്ച് കഴുകണം വൃത്തിയായിട്ട്. കുടംപുളി വെള്ളത്തിൽ കഴുകിയാൽ ഏറ്റവും ബെസ്റ്റാണ്, അതിൻ്റെ ഉളുമ്പൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളയ്ക്കട്ടെ ഒന്നുകൂടെ. അതുവരെ ഞാനിതൊന്ന് അടച്ചു വെച്ചേക്കാം, നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ അടപ്പൊന്ന് മാറ്റാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ പഴയ ടേസ്റ്റിൻ്റെ ഓരോ അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതെന്താ കാര്യമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേങ്കിൽ അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അതിൽ ഞാനൊരു കറിവേപ്പില ഇട്ടു. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ചെറിയ തീയിലായിട്ട് പോലും നന്നായിട്ട് തിളയ്ക്കുന്നത് ചട്ടിയിലായിട്ടാണ്. അപ്പോൾ ഇനി ഇത് സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. ഇതിങ്ങനെ ചട്ടി എടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ചുറ്റിക്കുക മാത്രമേ ചെയ്യാവൂ. ചട്ടിയിലായതുകൊണ്ട് കുറച്ച് നേരം കൂടെ അങ്ങനെ തിളച്ച് തിളച്ച് കിടന്നോളൂ. അപ്പോൾ പിന്നെയും കുറച്ചുകൂടെ പറ്റും. അപ്പോൾ നമ്മുടെ നത്തോലിക്കറി റെഡിയാണ്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? അല്ലെ കുടംപുളി ഫിഷ് കറി അല്ലെങ്കിലും ഇത് നല്ല എരിയും പുളിയൊക്കെ ഉള്ളൊരു കറിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.